ഹലോ ഫ്രണ്ട്സ്, Fijas Artലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. ഞാനൊരു ട്രാവലർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്രാവലർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നേരെ ആ ട്രാവലർ കാണുന്ന വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ? ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ട്രാവലർ. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ കാണുന്ന ഫോയ്സ് കമ്പനിയുടെ ട്രാവലറാണിത്. ഇതാണ് ഇതിന്റെ മുൻവശം. ഇത് ഞാൻ മൾട്ടിവുഡിൽ തന്നെയാണ് പണിഞ്ഞത്. ഞാൻ വൈറ്റ് പെയിന്റാണ് ഞാൻ ഇതിന് കൊടുത്തത്. ഇത് ഇന്നത്തെ ലൈറ്റുകളാണിത്. ഡി ജെ എന്ന് എഴുതിയിട്ട് എഴുതിക്ക് ഫിജാസ് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് നമ്പർ പ്ലേറ്റും ലൈറ്റുകളും ഒക്കെ ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കണ്ണാടി ഗൈസ്. ഇതാണ് ഇതിന്റെ സൈഡ് വശം. ഞാനിത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ സ്റ്റിക്കറാണെന്ന്. ഇതൊന്നും സ്റ്റിക്കറല്ല ഗൈസ്. ഇതെല്ലാം ഞാൻ എന്റെ കൈകൾ കൊണ്ട് തന്നെ വരച്ചതാണ്. ഇതെല്ലാം ഈ കഴുകന്റെ ചിത്രവും ഇവിടെയുള്ള എല്ലാ സാധനവും ഞാൻ തന്നെ എന്റെ കൈ കൊണ്ട് വരച്ചതാണ്. ഇതാണ് അതിന്റെ ബേക്ക് ഭാഗം. ഇവിടെ ഞാൻ Fijas Art എന്ന് എഴുതിക്ക്. പിന്നെ ഇതാണ് നമ്പർ പ്ലേറ്റ്. പിന്നെ ഏണികളും പിന്നെ ഹെഡ്ലൈറ്റും ഒക്കെ ഞാൻ ഇതിന് വെച്ചിരിക്കുന്നു. ഇതും ഞാൻ ഇതാണ് അതിന്റെ മറ്റൊരു വശം. ഇവിടെ ഞാൻ പുലിന്റെ ചിത്രവും നേരത്തെ പറഞ്ഞ നോട്ട് ഇതും ഞാൻ എന്റെ കൈകൾ കൊണ്ട് തന്നെ ആക്കിയത്. ഇതാണ് ഇതിന്റെ ടയറുകളും. ഞാൻ ഇതിന്റെ അടിവശം ഞാനൊന്നും ആക്കിയിട്ടില്ല. നാല് ടയറുകൾ മാത്രമേ ഞാൻ ഇതിന് കൊടുത്തിട്ടുള്ളൂ. ഈ കണ്ണാടികളൊക്കെ ഞാൻ ഇതിനുള്ളിൽ ഡ്രൈവർ സീറ്റും സ്റ്റിയറിംഗും ഒക്കെ കൊടുത്തിട്ട് പിന്നെ കർട്ടനും ഗ്ലാസും സീറ്റും ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു വണ്ടിക്ക് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. എന്റെ വണ്ടി എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയും എന്റെ വീഡിയോകൾ വീണ്ടും കാണുക. എല്ലാവർക്കും Fijas Artന്റെ വക ബായ്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.